ആരോരുമില്ലാത്ത കിടപ്പ് രോഗികൾക്ക് സന്തോഷവും ആഹ്ലാദവും പകർന്നു നൽകുകയായിരുന്നു കൈനീട്ടം സ്നേഹക്കൂട്ടായ്മ. ഭക്ഷണവും കലാവിരുന്നുമൊരുക്കി അവർക്കായി അവിസ്മരണീയ ദിനം സമ്മാനിച്ചു. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ കെ.ടി. ഉദ്ഘാടനം നിർവഹിച്ചു. തിരക്കഥാകൃത്ത് ഷഫീഖ് കാരാടും സാമൂഹ്യ പ്രവർത്തക ഷബാന ചെമ്മാടും മുഖ്യാതിഥികളായി പങ്കെടുത്തു. വള്ളിൽ ഹനീഫ അധ്യക്ഷനായി. ജീവകാരുണ്യ പ്രവർത്തകർ ഷാഫി പി.വി., റഹീം, ഷിഹാബ്, അവറാൻകുട്ടി, സൈഫുദ്ദീൻ, സലീം, ഹബീബ്, ബഷീർ എന്നിവർ പങ്കെടുത്തു. Miracle shelter home secretary Shabeer Ali shelter ഹോമിലെ കിടപ്പ് രോഗികളെക്കുറിച്ചും അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. ട്രഷറർ അനസ്, കോർഡിനേറ്റർ വിമൽ കാരാട്, മാനേജർ ധന്യ എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിന് മിറാക്കിൾ ഷെൽട്ടർ ഹോമിന് കൈനീട്ടം സ്നേഹക്കൂട്ടായ്മയുടെ സ്നേഹപുരസ്കാരം കൈമാറി. സി.ടി.എ. ഗഫൂർ ചടങ്ങിൽ സ്വാഗതവും അസീസ് കെ.ടി. നന്ദിയും പറഞ്ഞു. News bureau, Kozhikode.